ശാന്തിപുരം പള്ളിനട ആലാ സാഹിബിന്റെ പള്ളിപ്രദേശം കേന്ദ്രമായി സ്ഥാപിതമായ പള്ളിനട കൾച്ചറൽ സെന്റർ സമർപ്പണം ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ PCC ഉദ്ഘാടനം ചെയ്തു. 4 പതിറ്റാണ്ടായി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലാണ് PCC നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. വൈജ്ഞാനിക, സാമൂഹിക, ജീവകാരുണ്യ രംഗങ്ങളിൽ സമൂഹ നന്മയ്ക്കായി നിലകൊള്ളുകയാണ് ലക്ഷ്യം. പള്ളിനട കൾച്ചറൽ സെന്റർ സമർപ്പണം ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ PCC ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഈ നാട്ടിലും രാജ്യത്തും നിർവഹിക്കേണ്ടത്, എന്താണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് എന്ന് മനസ്സിലാക്കി അത് വളരെ ഭംഗിയായി ഒരുമയോടുകൂടി നിർവഹിക്കാൻ പ്രയത്നിക്കുന്നൊരു സംവിധാനമാണ് ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ ആസ്ഥാനങ്ങളെന്ന് പറയുന്നത്. സംസ്കാരമെന്ന് പറയുന്നത് നമുക്കറിയാം, അറിവ് കൊണ്ടും വിവരം കൊണ്ടും കിട്ടുന്നൊരു കാര്യമല്ല. ധാരാളം പഠിച്ചു എന്നതുകൊണ്ട് ഒരാൾ സംസ്കാര സമ്പന്നനായിക്കൊള്ളണമെന്നില്ല. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഉത്തർപ്രദേശിൽ 19.5 കോടി ജനങ്ങളുണ്ട്. നമ്മളാകെ 4 കോടി ജനങ്ങളാണ്. 4 കോടി തികഞ്ഞിട്ടില്ല. പക്ഷെ കേരളത്തിലെ ആളുകൾ ഒരാഴ്ച മദ്യത്തിന് ചെലവാക്കുന്ന കാശ് ഉത്തർപ്രദേശുകാരന് 19.5 കോടി ജനങ്ങൾ ഒരാഴ്ച അരി വാങ്ങുന്ന കാശിനേക്കാൾ കൂടുതലാണ്. അതേ സമയം നമ്മൾ 100% വിദ്യാസമ്പന്നരാണ്. വിദ്യാഭ്യാസം അറിവുമൊന്നും ഒരു മനുഷ്യനെ കൾച്ചേർഡാക്കാൻ പര്യാപ്തമല്ല. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഒരു മോഷ്ടാവിനെ പിടികൂടി. ആ മോഷ്ടാവിൻ്റെ പ്രത്യേകത, അദ്ദേഹം ഡബിൾ MA ആണ്, 2 PG ഉണ്ട്. മോഷ്ടാവ് 2 PG ഉള്ള ആളാണ്. ഇപ്പൊ ട്രെയിനിൽ AC compartment book ചെയ്ത് VIP യാത്രക്കാരുടെ ലഗേജ് മോഷ്ടിക്കലാണ് അദ്ദേഹം ചെയ്യുന്നത്. 2 PG ഉള്ള അയാൾക്കറിയില്ല അന്യന്റെ സ്വത്ത് കക്കുന്നത് പാപമാണ്, അത് ചെയ്യാൻ പാടില്ല. അപ്പൊ വിദ്യാഭ്യാസം വളരുന്നു എന്നതുകൊണ്ട് കുറ്റകൃത്യം വളരില്ല. അപ്പൊ കുറ്റകൃത്യത്തിന് സ്റ്റാൻഡേർഡ് കൂടുകയാണ് ചെയ്യുക. പിന്നെ എങ്ങനെയാണ് ഒരു മനുഷ്യനെ സംസ്കാര സമ്പന്നനാക്കുന്നത്? അതിന് ചില തിരിച്ചറിവുകൾ വേണം, ചില വിവരങ്ങൾ വേണം. ആ വിവരങ്ങൾ മനുഷ്യനെക്കുറിച്ചും മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ചും ജീവിതത്തിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ചുമുള്ളതായിരിക്കും.
നമുക്കറിയാം, ഈ രാജ്യത്ത് ഏറ്റവും അനിവാര്യമായ ചില കാര്യങ്ങൾ നമുക്ക് നിർവഹിക്കണമെന്ന തിരിച്ചറിവാണ് യഥാർത്ഥ വിദ്യാഭ്യാസം.
ജെഎച്ച് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഷാനവാസ് കെ കെ അധ്യക്ഷത വഹിച്ചു.
30 വർഷത്തെ പ്രവർത്തന പരിചയവുമായി കൊണ്ടാണ് ഇസ്ലാമിക പ്രസ്ഥാനം എസ് എൻ പുരം ഏരിയയിൽ ഇന്നിവിടെ എത്തി നിൽക്കുന്നത്. ഇസ്ലാമിക പ്രസ്ഥാനത്തിന് 30 വർഷം വേണ്ടി വന്നു ഇങ്ങനൊരു ആസ്ഥാന മന്ദിരം ഇവിടെ നിർമ്മിക്കുവാൻ. അതിനർത്ഥം ഇസ്ലാമിക പ്രസ്ഥാനം അതിന്റെ പ്രവർത്തനങ്ങളിൽ മുൻഗണന നിശ്ചയിച്ച് നൽകിയിരുന്നത് അതിന്റെ ജനസേവന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഇസ്ലാമിക പ്രസ്ഥാനം അംഗങ്ങളുടെ എണ്ണം കൊണ്ട് ചെറിയൊരു പ്രസ്ഥാനമാണെങ്കിലും
ഗഫൂർ മൗലവി, വാഹിദ് മാസ്റ്റർ, അനസ് നദ്വി, ഹുദാബി ടീച്ചർ, അഫ്സൽ സാഹിബ്, നഷ അബ്ദുൽ ലത്തീഫ്, അബ്ദുസലാം കണ്ണെഴുത്ത്, ഷുഹൈബ് സാഹിബ് എന്നിവർ സംസാരിച്ചു. സുലൈമാൻ പി എ സ്വാഗതവും മുനീർ വരന്തരപ്പള്ളി നന്ദിയും പറഞ്ഞു.